ഇന്നത്തെ സ്മാക്ക് ഡൗൺ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു ട്വീറ്റ് പുറത്തേക്ക് വരികയാണ്. ആ ട്വീറ്റ് എന്ന് പറയുന്നത് നമ്മുടെ മോഡേൺ ഡേ മഹാരാജ ജിന്ദർ മഹാലിന്റെ ഭാഗത്ത് നിന്നാണ്. ആ ഒരു ട്വീറ്റിൽ അദ്ദേഹം എഴുതിയിരിക്കുന്നത് എങ്ങനെയാണ്? I quit. So എല്ലാവരും എന്ത് പറ്റിയെന്ന് വിചാരിച്ചു. അപ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, അത് ഡബ്ല്യുടെ ഭാഗത്ത് നിന്ന് റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നു, അത് ജിന്ദർ മഹാലിനെ wwe റിലീസ് ചെയ്തു എന്ന്. അങ്ങനെ ഗ്രേറ്റ് കലിക്ക് ശേഷം ഇന്ത്യ ഏറ്റവും കൂടുതൽ റെപ്രസെൻറ്റ് ചെയ്ത് wwe നിന്നൊരു വ്യക്തിയാണ് നമ്മുടെ ജിന്ദർ മഹാൽ. സോ ജിന്ദർ മഹാലും ഡബ്ല്യുയുടെ പടി ഇറങ്ങുകയാണ്. സത്യം പറഞ്ഞാൽ ജിന്ദർ മഹാളൊക്കെ ഒരു വില്ലൻ ക്യാരക്ടറെ ഹൈലി ടാലൻറ്റഡ് ആയിട്ടൊരു വ്യക്തിയാണ്. നമ്മളെ വേൾഡ് ഹെവി ചാമ്പ്യൻഷിപ്പ് വിജയിച്ചപ്പോഴും റോക്കുമായിട്ടുള്ളൊരു സെഗ്മെൻ്റ് ഒക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ബട്ട് അദ്ദേഹത്തെ പ്രോപ്പറായിട്ട് wwe ഉപയോഗിക്കുന്നില്ല. അത് ചിലപ്പോൾ ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിലായിരിക്കും. ഇന്ത്യക്കാരെ ഒന്നും wwe പ്രോപ്പറായിട്ട് അങ്ങനെ ഉപയോഗിച്ചിട്ടേ ഇല്ല. ഗ്രേറ്റ് കലി അദ്ദേഹത്തിന്റെ ആ ഒരു ബോഡിയൊക്കെ അങ്ങനെ ആയതുകൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിന് അത്രയും വലിയ ചാൻസ് wwe കൊടുത്തത്. അല്ലെങ്കിൽ അദ്ദേഹത്തിന് ചാൻസ് ഒന്നും കൊടുക്കില്ലായിരുന്നു. ജിന്ദർ മഹാൽ മാത്രമല്ല പടിയിറങ്ങുന്നത്, വേറെ കുറച്ച് റിലീസുകൾ wwe നടത്തിയിട്ടുണ്ട്. സായാലി ഇപ്പോൾ wwe റിലീസ് ചെയ്തിട്ടുണ്ട്. എനിക്കൊരു വുമൻസ് ബാറ്റിൽ റോയലിൽ സായാലിയുടെ പേരുണ്ടായിരുന്നു. ബട്ട് എന്തുകൊണ്ടാണ് റിലീസ് ചെയ്തതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. പിന്നെ നെക്സ്റ്റ് താരമായ സിയോൻ ക്യൂരിനെയും wwe റിലീസ് ചെയ്തിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ആ ഒരു റിലീസിന് ഒരു പിടി കിട്ടുന്നില്ല. എന്തായാലും മൂന്നും അത്യാവശ്യം കുറച്ച് വലിയ പേരാണ്. ജിന്ദർ മഹാലിന്റെ കുറച്ചധികം വലിയ പേരാണ്. ബാക്കി രണ്ടുപേരും അത്യാവശ്യം മികച്ച സൂപ്പർ സ്റ്റാർസ് തന്നെയായിരുന്നു. റിലീസ് എന്നതിന്റെ പേരിലാണെന്നറിയില്ല. എനിക്ക് തോന്നുന്നു എന്തെങ്കിലും പേയ്മെൻറ്റ് കട്ടിന്റെ ഭാഗമായിട്ടായിരിക്കാം. എന്തായാലും ആകെയുള്ളൊരു മികച്ച ഇന്ത്യക്കാരനും അങ്ങനെ wwe എന്ന് ഇവിടെ പറയുകയാണ്.